നല്ലൊരു റേറ്റിന് നിങ്ങൾക്കൊരു പോഷ് ലൊക്കേഷനിൽ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. ഹോസ്റ്റൽ പർപ്പസിനൊക്കെ എടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ രീതിയിൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപം കുന്നുംപുറം ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് 4.1 സെൻറ്റിൽ ഏകദേശം 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. കുന്നുംപുറം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് വലതുവശത്തായിട്ട് ഓപ്പൺ ഹൗസ് എന്ന് പറഞ്ഞ നമുക്കൊരു ബേക്കറി കാണാൻ സാധിക്കും. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴിയെ അകത്ത് കയറുമ്പം തന്നെ ഫസ്റ്റ് ലെഫ്റ്റ്, ആ ഫസ്റ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു സിമെൻ്റ് ഇട്ട റോഡാണ്. ആ റോഡിങ്ങനെ കയറി വളഞ്ഞിങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കിതിലേക്കുള്ള ഒരേ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഇത്തിരി ചെറിയ കാറേ നമുക്ക് ഈ വഴിയിലേക്ക് കയറി വരത്തുള്ളൂ. വലിയ വണ്ടി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരത്തില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. പക്ഷേ നല്ലൊരു റേറ്റിന് നിങ്ങൾക്കൊരു പോഷ് ലൊക്കേഷനിൽ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സഫയർ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒത്തിരിയധികം കെട്ടിടങ്ങൾ ഇവിടെ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയുണ്ട്. ആ രീതിയിലൊക്കെ ഹോസ്റ്റൽ പർപ്പസിനൊക്കെ എടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ രീതിയിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. വീട് ശരിക്കും പഴക്കമുള്ളതാണ്, പക്ഷേ ഫുള്ളായിട്ട് റെനോവേറ്റഡ് കണ്ടീഷനിലാണ് നമുക്കിപ്പോൾ ഈ വീടുള്ളത് കേട്ടോ. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ രീതിയിലാണ് നമുക്ക് മുറ്റം വരുന്നത്. ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് ഉണ്ട്. നമുക്ക് ചെറിയ കാറുകൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, കാരണം തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് നമുക്ക് കാർ പാർക്കിംഗ് അവിടേക്ക് കാറുള്ളതാണ് കേട്ടോ. അവിടെ ഒരു ഓൾട്ടോ കാറുണ്ട്. അതുപോലുള്ളൊരു വണ്ടിയാണ്, ചെറിയൊരു സ്വിഫ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു വീതിയുള്ള വഴിയാണ്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീടിൻ്റെ സൈഡൊക്കെ വരുമ്പോൾ ഇതാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 4.1 സെൻറ്റിലും വീട് നിറച്ചാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് മുൻവശത്തുള്ള സ്പേസ് കുറച്ച് കൂടുതൽ വിട്ടിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ സൈഡിലുള്ള പോർഷൻ വരുന്നത്. നമുക്കിനി അകത്തേക്ക് പോവാം. ഇപ്പോൾ അകത്ത് ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ റെനോവേറ്റഡ് കണ്ടീഷനിലാണുള്ളത്. അതുപോലെ തന്നെ ടോയ്ലറ്റ്സ് ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. വയറിങ് ഫുള്ളായിട്ട് മാറ്റി സ്വിച്ച് എല്ലാം മാറ്റി പുത്തനാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നോക്കുവാണെങ്കിൽ നല്ല പുത്തൻ സ്വിച്ചാണ് ഇപ്പം വെച്ചിട്ടുള്ളത്. ആ രീതിയിൽ വയറിങ് ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത കണ്ടീഷനിലാണുള്ളത്. നമുക്ക് കയറി വരുമ്പം തന്നെ ഒരു ലിവിങ് സ്പേസ്, അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ ഡൈനിങ് ഏരിയ കാണാം. നമുക്ക് താഴത്തെ നിലയിലും മേളത്തെ നിലയിലും കിച്ചണുണ്ട്. അതായത് രണ്ട് സെപ്പറേറ്റ് യൂണിറ്റ് ആയിട്ട് നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. കാരണം ഇതാ ഇവിടെ നിന്ന് കയറുമ്പോൾ മേളിലൊരു വാതിലുണ്ട്. ആ വാതിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മേളിലത്തെ നിലയും താഴത്തെ നിലയും കൂടെ രണ്ട് സെപ്പറേറ്റ് യൂണിറ്റായി. അതിലേക്ക് മേളിലത്തെ നിലയിലേക്ക് നമുക്ക് പുറത്തുകൂടെ തന്നെ ഒരു സ്റ്റെയറും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കയറി വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് ആദ്യം ഒരു ബെഡ്റൂമുണ്ട്. ഈ റൂമിലേക്ക് നമുക്ക് പുറത്ത് നിന്ന് വേറൊരു വാതിലും കൂടെ എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ കയറി വരുന്ന ആ വരാന്ത സ്പേസിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്തേക്ക് കയറാം. If in case നിങ്ങൾക്കൊരു ഓഫീസ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലോ, അതല്ലെങ്കിൽ ഈ ഡോക്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കൺസൾട്ടേഷൻ റൂമായിട്ട് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇപ്പുറത്ത് നമുക്ക് താമസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതിങ്ങനെ ഒരു റൂമുണ്ട്. അത് പോകെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് താഴത്തെ നിലയിലുണ്ട് കേട്ടോ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്.
ഇതാ ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ആദ്യത്തെ ബെഡ്റൂം. നമുക്ക് ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം മാറ്റി പുത്തനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പഴയ വീടാണെന്ന് തോന്നത്തില്ല, ആ രീതിയിലാണ് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ കിച്ചൺ സ്പേസ് ആണ്. കിച്ചണിലെ സ്ലാബ് എല്ലാം റീസെൻ്റായിട്ട് ചെയ്തതാണ്. ദാ ഈ ടൈല്, ഇവിടുത്തെ പൈപ്പ്, ഇതെല്ലാം റീസെൻ്റായിട്ട് മാറ്റിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സ്റ്റോർ റൂം നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാം. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. ബാക്ക് യാർഡ് നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. ഈ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡാണ് നമുക്ക് വരുന്നത്. ഈ ഭാഗത്തായിട്ട് ടാങ്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ താഴത്തെ നിലയിൽ തന്നെ നമുക്ക് വെള്ളം ശേഖരിച്ച് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് മേളിലേക്ക് വെക്കാനായിട്ട് വെള്ളം അടിച്ച് കയറ്റാനായിട്ട് അവിടെ നിന്നൊരു മോട്ടറും അതിനോട് ചേർത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ സൈഡിലൂടെ നമുക്ക് മുൻവശത്തേക്ക് പോകാം. പക്ഷേ അപ്പുറത്തെ സൈഡ് വന്നിട്ട് നമുക്ക് മതിൽ ചേർന്നാണ് വീടിരിക്കുന്നത് കേട്ടോ. താഴത്തെ നിലയിൽ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആദ്യം കാണിച്ച ഞാൻ ഒരു ചെറിയ ഓഫീസ് സ്പേസ് അല്ലെങ്കിൽ കൺസൾട്ടേഷൻ റൂം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബെഡ്റൂമായിട്ട് തന്നെ കൺസിഡർ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. ഇതിനാണെങ്കിൽ ചെറിയൊരു കബോർഡൊക്കെ ഉണ്ട്. നമുക്ക് രണ്ട് ബെഡ്റൂംസിലും ഇതുപോലുള്ള കബോർഡ് കാണാൻ സാധിക്കും. ഇതിനകത്ത് ക്ലോസറ്റ് എല്ലാം പുതിയതാണ് കേട്ടോ. എല്ലാം വന്നിട്ട് പുതിയ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. എസ്കോയുടെ ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത്. അതായത് ജാഗ്വാറിൻ്റെ ഒരു സബ് ബ്രാൻഡാണ് എസ്കോ. അപ്പോൾ അങ്ങനെയുള്ള നീറ്റായിട്ടുള്ള രീതിയിലാണ് നമുക്കതിനകത്തുള്ള ബാത്റൂം എല്ലാം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സ്പേസ് എടുത്ത് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അത്രയും പ്രൈം ലൊക്കേഷനാണ്. നമുക്കിവിടെ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ ആയുർവേദ മെഡിക്കൽ കോളേജിലേക്ക്. സഫയർ ഇൻസ്റ്റിറ്റ്യൂട്ട്, നമ്മുടെ ഈ മെഡിക്കൽ എൻട്രൻസിൻ്റെയൊക്കെ കോച്ചിങ് കൊടുക്കുന്ന സഫയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തൊട്ടടുത്തായിട്ട്, അതിൻ്റെ ഏകദേശം പിൻവശത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു ഡോർ കൊടുത്ത് നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഡോർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ യൂണിറ്റും ഈ മേളത്തെ യൂണിറ്റും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാം. അതിനുശേഷം ദാ ഈ ഒരു ഡോറ് തുറന്ന് നമുക്കിതാ ഈ സ്റ്റെയർ ഉപയോഗപ്പെടുത്തി നമുക്കിങ്ങനെ മേളിലത്തെ നില സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതായത് രണ്ടാമതൊരു പാർട്ടിക്ക് വാടക കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതാ ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് വീണ്ടും ടെറസിലേക്ക് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഡിസൈനൊക്കെ നല്ല രസമാണ് കേട്ടോ. ദാ ഇതിനും നമുക്ക് താഴേക്ക് വരുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ്, ഡൈനിങ് ഏരിയ, അത് രണ്ടും ഒരുമിച്ച് തന്നെയാണ്. രണ്ട് ബെഡ്റൂംസ് ആണ്, 1 2, അങ്ങനെ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. ദാ ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ രീതിയിൽ ഒരു കോമൺ ബാത്റൂം ഈ നിലയിൽ കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയുള്ള സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. നമുക്ക് ദാ ഇവിടെ നിന്നൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് താഴേക്ക് സ്റ്റെയർ ചെയ്തിട്ടില്ല കേട്ടോ. If in case നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ രണ്ട് സ്റ്റെയർ കൂടെ താഴേക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. നമുക്ക് മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ കാണുന്ന രീതിയിൽ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം.
ഇതിന് ഒരു കോമൺ ബാത്റൂമുണ്ട്, അത് ഉപയോഗപ്പെടുത്താം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഷെൽഫൊക്കെ ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അലമാരയായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ വീട് കഴിഞ്ഞിട്ട് വീണ്ടും വഴി അങ്ങ് എക്സ്റ്റെൻഡായി പോകുന്നുണ്ട് കേട്ടോ. അതായത് വീടിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള വഴി വീണ്ടും അങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡായി പോകുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്തോറും ഈ വഴിയുടെ വീതി കുറവാണ്. അതിനകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഹോസ്റ്റൽസാണ് മെയിനായിട്ട്. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലേക്ക് നമുക്ക് ഇപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി ഒത്തിരിയധികം പേരാണ് നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലേക്ക് വരുന്നത്. ബാങ്ക് കോച്ചിങ് ആയാലും അതുപോലെ PSC test ആയാലും UPSC ആയാലും അതുപോലെ എൻട്രൻസ് കോച്ചിങ് ആയാലും ഒത്തിരിയധികം പേര് നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലേക്ക് വരുന്നുണ്ട്. മെയിനായിട്ട് തമ്പാനൂർ ഈ ഒരു ഭാഗത്തൊക്കെയാണ് ആൾക്കാരെല്ലാം പഠിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ലൊക്കേഷനിൽ ഒത്തിരിയധികം ഹോസ്റ്റൽസ് ഉണ്ട് കേട്ടോ. ഇത് ഹോസ്റ്റലായിട്ട് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാം. കാരണം ഇതിനകത്ത് എങ്ങനെയായാലും ഒരു മിനിമം, ഏറ്റവും മിനിമം നിർത്തുകയാണെങ്കിൽ ഒരു 15-20 പേരെ നിർത്താൻ പറ്റും കേട്ടോ. അതല്ല നിങ്ങൾ ഓരോ റൂമിലും കൂടുതൽ കട്ടിലൊക്കെ വെക്കാന്നുള്ള രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഓരോ ബെഡിന് നമുക്കൊരു 5000 6000 ആ റേഞ്ചിൽ നമുക്ക് പ്രൈസ് വാങ്ങിക്കാം. അപ്പോൾ ഒരു 10 പേർക്കാകുമ്പോൾ എത്ര രൂപയായി? മിനിമം 50,000 രൂപയ്ക്ക് മേളിലോട്ട് നമുക്ക് വാടക ഇനത്തിൽ വാങ്ങിക്കാം. വിത്തൗട്ട് ഫുഡാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ തമ്പാനൂരിൽ നിന്നൊക്കെ വളരെ അടുത്ത് ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് അതിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന വഴിയാണ് നമ്മൾ നേരെ വന്ന് കയറുന്ന കുന്നുംപുറം Junction. കുന്നുംപുറം Junction എത്തുന്നതിന് തൊട്ട് മുമ്പ് ഓപ്പൺ ഹൗസിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, ആ വഴിയെ നമുക്കകത്തേക്കൊരു എത്രയാണ് ഒരു 10, 70, 80 മീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ. നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അത്രയും മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,40,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ നമുക്ക് നോക്കുമ്പോഴത്തേക്കും പെർസെൻറ്റ് ഒരു 35 ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. വീടിന് വില കണക്കാക്കിയിട്ടില്ല, ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. സ്ഥലത്തിൻ്റെ വില എനിക്ക് തോന്നുന്നു ഇതിലും കുറച്ചുകൂടെ കൂടുതൽ കിട്ടുമായിരുന്നു. ഫ്രണ്ടിലത്തെ വഴി നമുക്കൊരു വലിയ കാറ് കയറുമായിരുന്നുണ്ടെങ്കിൽ ഇവിടെ പെർസെൻറ്റ് ഈ 35 എന്നുള്ളത് നമുക്കൊരു 50 ലക്ഷം രൂപയ്ക്ക് പുറത്തേക്ക് പോകുമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്കിത്തിരി ചെറിയ വഴിയായതുകൊണ്ടാണ് ഈ ഒരു വില അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കെന്തായാലും നല്ല കണ്ടീഷനായിട്ടുള്ള വീടും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ വിലയ്ക്ക് വീടടക്കം സ്വന്തമാക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 1,40,00,000 രൂപയാണ്.